mazha thorum munpeയിലെ പുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാധരനും മാലതിയും കൂടെ കൊല്ലപ്പള്ളിയിലേക്ക് വരികയാണ്. അപ്പോൾ കമലയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഹരിയൊക്കെ ഉണ്ടല്ലോ അവിടെ. ഹരിയെ പിടിച്ചിരുത്തി നമ്മുടെ ഗംഗാധരൻ ആരും കേൾക്കാതെ ചോദിക്കുകയാണ്, നീ നിൻ്റെ സ്വഭാവമൊക്കെ എങ്ങനെ പോന്നതെന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. നിനക്ക് ഒരു നാണമില്ലേ ആ വൈജയുടെ അവിടുത്തെ സർവൻറ്റിനോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ? നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു ജോലിയിലെത്തി നല്ല ജീവിതം നയിക്കാനല്ലേ വേണ്ടത്? നല്ല സ്വഭാവത്തോടെയൊക്കെ വരികയല്ലേ വേണ്ടത്? നീ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ഗംഗാധരൻ. നമ്മുടെ ഹരിയാണെങ്കിൽ നിൽക്കുന്ന നിപ്പി മാറിക്കളയല്ലേ. ഹരി പറയാണ്, ഇനി ഞാൻ അങ്ങനൊന്നും ചെയ്യത്തില്ല, ഇനി നല്ല രീതിയിലൊക്കെ പൊക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഹരിയാണെങ്കിൽ നമ്മുടെ ഗംഗാധരനെ ഇമ്പ്രസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗംഗാധരൻ ഫ്രഷായിട്ടൊക്കെ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് വരികയാണ്. അപ്പം അവിടെ വരുമ്പം കമലയെടുത്ത് ഗംഗാധരൻ ഇങ്ങനെ ചോദിക്കുകയാണ്, നമ്മുടെ വൈജയുടെ പ്രശ്നം എന്താ, എന്താണ് വൈജയ്ക്ക് പറ്റിയതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കമല പറയാണ്, വൈജയ്ക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, അവളുടെ പ്രശ്നം ആ അലീനയാണ്. അലീന മാത്രമാണ് അവിടുത്തെ പ്രശ്നം. അലീനയെ അവിടുന്ന് പറഞ്ഞു വിടണം, അതാണ് അവളുടെ പ്രധാന പ്രശ്നം. പക്ഷേ ബാലചന്ദ്രനും മനുവും ഇവരാരും സമ്മതിക്കുന്നില്ല. അവർക്ക് അവളെ അവിടെ നിർത്തണം, വൈജയ്ക്ക് അവരെ പറഞ്ഞു വിടണം, ഇതാണ് അവളുടെ പ്രധാന പ്രശ്നം. ഗംഗാധരൻ ചോദിക്കുകയാണ്, അലീന അവിടെ എങ്ങനെയാണ് വന്നത്? ഇത്രയും ദൂരത്ത് നിന്ന് എങ്ങനെ അവിടെ എത്തി? അതാണെങ്കിൽ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഒരു സ്ത്രീയാണെങ്കിൽ കഴക്കൂട്ടത്ത് നിന്ന് ഇവിടെ അച്ഛനെ കാണാനെത്തി. വന്ന് അച്ഛനോട് സംസാരിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ മനുവിനെയും വിളിച്ചുകൊണ്ട് കഴക്കൂട്ടത്തേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. പോയി കഴക്കൂട്ടത്തേക്ക് പോയി അച്ഛൻ ആ സ്ത്രീയെ കാണാനാണെന്ന് തോന്നുന്നു പോയത്. പിന്നെ അച്ഛൻ മരിച്ചതിന് ശേഷം നമ്മുടെ മനു ആണെങ്കിൽ ബാലചന്ദ്രനും കൂടെ കഴക്കൂട്ടത്ത് പോയി അവിടുന്ന് ഇവളെ കൊണ്ടുവരികയും ചെയ്യുന്നത്. എന്നിട്ട് പറഞ്ഞത് അച്ഛൻ ഏർപ്പാടാക്കിയിട്ട് പോയതാണ് ഇവളെ അമ്മയെ നോക്കാനെന്നും പറഞ്ഞാണ് ആ വന്ന് മനു പറഞ്ഞത്. അവരാണ് ബാലചന്ദ്രനും മനുവും കൂടാണ് നമ്മൾ അലീനയെ കൊണ്ടുവന്ന കാര്യം കമല ഗംഗാധരനോട് പറയുകയാണ്. ഗംഗാധരനാണെങ്കിൽ കൂടുതൽ സംശയങ്ങളിങ്ങനെ മുറുകുവാണ്. കാരണം ഗംഗാധരന് നേരത്തെ അലീനയുടെ അടുത്തൊക്കെ ഓരോന്ന് ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഗംഗാധരന് കൂടുതൽ സംശയങ്ങളിങ്ങനെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മാലതിയോട് സംസാരിക്കുകയാണ്, അപ്പം അച്ഛൻ ഇത്രയും ദൂരം പോയി ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുന്നത് വെറുതെ ഒന്നും ആയിരിക്കത്തില്ല. അപ്പം അലീനയ്ക്ക് ആ വീടുമായി എന്തോ ബന്ധമുണ്ട്. നമ്മൾ സംശയിക്കുന്ന പോലെ അവൾ വൈജയുടെ മകളാണോ എന്ന് അവർക്ക് തന്നെ ഒരു സംശയം പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. വൈജയുടെ മകൾ തന്നെ ആണോ എന്നുള്ള ഒരു രീതിയിൽ നിൽക്കുകയാണ്. അങ്ങനാണെങ്കിൽ തന്നെ നമ്മുടെ ബാലചന്ദ്രൻ വൈജയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞ്? ഇനി അലീനയ്ക്കറിയാവോ ഇനി അവൾ അവളുടെ അമ്മയുടെ അടുത്താണ് നിൽക്കുന്നതെന്ന്? അപ്പം മാലതി പറയുന്നത് ഒരിക്കലും അറിയത്തില്ല. കാരണം അങ്ങനെ ഈ പ്രായത്തിലുള്ളൊരു പെൺകുട്ടി അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അവൾ ഈ വൈജയുടെ ആട്ടും തുപ്പുമൊന്നും സഹിച്ചിട്ട് നിൽക്കത്തില്ല. അവൾ ഉടനെ സത്യം വിളിച്ച് പറയും, പ്രതികരിക്കും. പക്ഷേ നമ്മുടെ അലീന അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അലീനയ്ക്ക് അറിയത്തില്ല എന്നുള്ളൊരു വിചാരമാണ് അവർക്ക്. പക്ഷേ നമ്മുടെ അലീനയ്ക്ക് കാര്യങ്ങളെല്ലാം അറിയാലോ.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി അലീനയാണ്. മുത്തശ്ശി ബെൽറ്റൊക്കെ അഴിച്ച് മാറ്റി മുത്തശ്ശിക്ക് നടക്കാറായി എന്ന് അലീന പറയണം. അപ്പോൾ മുത്തശ്ശിക്ക് ആണോ നടക്കാറൊക്കെ ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മുത്തശ്ശിക്ക് വിഷമമുണ്ട്, ബാലേന്ദ്രൻ വരുമ്പോഴത്തേക്ക് നമ്മുടെ അലീന പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ ഒരു വിഷമമുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് ഭവിത വന്നിട്ട് പറയാണ്, അമ്മ എന്നെ ഇപ്പം വിളിച്ചായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്, അച്ഛൻ നാളെ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മുത്തശ്ശിക്ക് വളരെ സന്തോഷം. മുത്തശ്ശി ചോദിക്കണം, ആ നാളെ ഡിസ്ചാർജ് ആവൂലേ, നാളെ വരൂലേ എന്നും പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ അലീന പറയാണ്, മുത്തശ്ശി അപ്പം ഞാൻ ഇന്നും കൂടെ ഉള്ളൂ ഇവിടെ, നാളെ ആകുമ്പോഴത്തേക്കും സാറ് വരുമ്പോഴത്തേക്കും ഞാൻ പോകും, ഞാൻ സാറ് വരാൻ കാത്തിരിക്കുകയാണ്. കാരണം മാഡം ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് മുത്തശ്ശിയുടെ കാര്യം നോക്കാനും കുട്ടിയുടെ കാര്യം നോക്കാനും ഒക്കെ എനിക്ക് ഞാൻ വേണമല്ലോ, ഞാനിവിടെ നിന്നുണ്ടുള്ള ധൈര്യത്തിലായിരിക്കും മാഡം അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് സാറ് വരുന്നത് വരെ ഞാൻ കാത്തു നിന്നെയാണ്, സാറ് വരുമ്പോൾ ഞാൻ പോകും മുത്തശ്ശി എന്ന് പറയാണ്. അപ്പം നമ്മുടെ മുത്തശ്ശി പറയാണ്, നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, നീ അങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പൊന്നും എടുക്കണ്ട, അവനെന്തായാലും വരട്ടെ, നമുക്ക് സംസാരിക്കാം, വൈജയ്ക്ക് മാറ്റം വന്നാലോ എന്നൊക്കെ മുത്തശ്ശി പറയാണ്. അപ്പം നമ്മുടെ അലീന പറയാണ്, മാറ്റം വരാനോ, മാഡത്തിനൊരു മാറ്റവും വരത്തില്ല, മാഡത്തിന്റെ ഈ ആട്ടും തുപ്പും കണ്ട് ഞാനെന്തിനാ മുത്തശ്ശി ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്, എനിക്ക് ഞാനിവിടെ കിടന്ന് എന്തിനാ ഇങ്ങനെ വിഷമിക്കുകയും ചെയ്യുന്നത്, വിഷമിക്കുന്നത്, മാഡത്തിന് ഒരു മാറ്റവും വരുത്തില്ലെന്ന് അലീന പറയാണ്. ഹോസ്പിറ്റലിലാണെങ്കിൽ നമ്മുടെ ബാലചന്ദ്രനാണെങ്കിൽ നന്നായിട്ട് ഒരുങ്ങി നല്ല ഷർട്ടൊക്കെ ഇട്ട് വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കൃഷ്ണമോളും മനുവും വൈജയൊക്കെയുണ്ട്. വൈജയാണെങ്കിൽ അന്നേരം ബാലചന്ദ്രൻ വിളിച്ചില്ലെങ്കിലും തള്ളിക്കയറി ഇങ്ങനെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ബാലചന്ദ്രൻ നമ്മുടെ വൈജയെ ഒട്ടും ശ്രദ്ധിക്കുന്ന പോലുമില്ല. വൈജ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. പക്ഷേ ബാലചന്ദ്രൻ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് ഡോക്ടർ വന്നിട്ട് പറയാണ്, ബാലചന്ദ്രൻ ഹെൽത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം, അതുകൊണ്ട് അതുപോലെ തന്നെ ഇഷ്ടമില്ലാത്ത കാര്യമൊന്നും ഓർക്കാനും നിൽക്കല്ലേ, ഇഷ്ടമില്ലാത്ത സാഹചര്യത്തിൽ നിൽക്കല്ലേ, പിന്നെ ആരുമായിട്ട് വഴക്കിടാനോ ഒന്നും നിൽക്കല്ലേ, അതുപോലെ തന്നെ ടെൻഷൻ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ നിന്ന് വിട്ടു നിൽക്കുക, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് വേണമെങ്കിൽ മാറി താമസിക്കാം എങ്ങോട്ടെങ്കിലും എന്നൊക്കെ നമ്മുടെ ഡോക്ടറാണെങ്കിൽ ബാലേന്ദ്രനടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം വൈജയ്ക്ക് ഇത് അവിടെ നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടെന്ന് വൈജയ്ക്ക് മനസ്സിലായി, വൈജയെക്കുറിച്ചാണ് പറയുന്നത് എന്ന് വൈജയ്ക്ക് മനസ്സിലായി, മനുവിനും മനസ്സിലായി. കൃഷ്ണയാണെങ്കിൽ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. വൈജയ്ക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല, എന്താണ് അന്ന് ബാലചന്ദ്രൻ ഇത്ര ദേഷ്യം കാണിക്കുന്നതെന്നൊന്നും വൈജയ്ക്ക് മനസ്സിലായില്ല. എന്തായാലും എല്ലാവരും ഹോസ്പിറ്റലിൽ വിട്ട് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.